നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ Johnson Samuel, counselling psychologist, motivational speaker, devotional speaker, trainer, NLP practitioner. ഞാൻ ഇന്ത്യൻ ആർമിയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ട് ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു. ബാംഗ്ലൂരിൽ സ്ഥിരതാമസം. India Book of Record, Asia Book of Record, Al Abdul Award of Oman, International Book of Record, Kerala സംസ്ഥാന ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ Vallathol Narayana Menon Memorial Award, Freedom 50യുടെ J Muhammad Rafi Memorial Award, Cochin Sahitya അക്കാദമിയുടെ പ്രതിഭാ പുരസ്കാരം, Lucky Whitehall Private Limited Penstar Award, Writers ഹട്ടിന്റെ best poetry award എന്നീ അംഗീകാരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്റെ തിരിച്ചറിവുകൾ എന്ന എന്റെ 42 കവിതകൾ അടങ്ങുന്ന കവിതാ സമാഹാരത്തിനെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പുസ്തക പ്രകാശനം മാർച്ച് 16-ാം തീയതി കൊല്ലം പ്രസ് ക്ലബിൽ വെച്ച് വളരെ ഭംഗിയായി നടത്തപ്പെട്ടു. കേന്ദ്ര സാഹിത്യ അക്കാദമി യുവജേതാവ് മോബിൻ മോഹൻ സാർ, പ്രശസ്ത തിരക്കഥാകൃത്ത് VK Ajith Kumar sir, നടനും പ്രൊഡ്യൂസറുമായ ജോൺ ഡാനിയൽ സാർ എന്നീ പ്രഗത്ഭരായ വ്യക്തികൾ ചേർന്നാണ് പുസ്തക പ്രകാശനം വളരെ ഭംഗിയായി ലക്കി വൈറ്റോൾ പബ്ലിക്കേഷൻ ത്രൂ നടത്തിയത്. ഇതിന് ഞാൻ ലക്കി വൈറ്റോൾ പബ്ലിക്കേഷന്റെ സാരഥികളായ രമ്യയോടും രശ്മയോടും അവരുടെ ടീമിനോടും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഇവരുടെ ആത്മാർത്ഥതയാണ് ഈ ബുക്കിനെ ഇത്ര ഭംഗിയായി ചിട്ടപ്പെടുത്തുവാൻ സാധിച്ചത്. എന്റെ കൗൺസിലിംഗ് ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ പിറവിയെടുത്ത സാധാരണക്കാരനെ പോലും ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന 42 കവിതകൾ. ജീവിതത്തിൽ ചിരിക്കാൻ മറന്നുപോയവർ, ഒറ്റപ്പെട്ടു പോയവർ, നിസ്സഹായരായവർ, ദുഃഖം മാത്രം സമ്പാദ്യമായുള്ളവർ, മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഹോമിക്കപ്പെട്ടവർ, സ്വന്തം തീരുമാനങ്ങൾക്ക് സ്ഥാനമില്ലാത്തവർ, അങ്ങനെ ഒരുപാട് മനുഷ്യർ നമ്മുടെ ഇടയിൽ മരണത്തിന് തുല്യമായി ജീവിതം ജീവിച്ചു തീർക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ചിന്തിപ്പിക്കുവാനും ഒരു സൊല്യൂഷൻ കൊടുക്കുവാനുമാണ് എന്റെ എഴുത്തുകളിലൂടെ ഞാൻ ശ്രമിക്കാറുള്ളത്. ഉദാഹരണമായി എന്റെ തനിയെ എന്ന കവിത. ഏകനായി അലയുമീ ജീവിതയാത്രയിൽ ഇന്ന് വീടില്ല, കൂട്ടില്ല, കൂടപ്പിറപ്പില്ല, കൂടെയുണ്ടായവർ കൈകോർത്തിരുന്നവർ മരീചിക പോലിന്നകന്നു നിൽക്കുന്നു എന്ന് തുടങ്ങുന്ന വരികളിലൂടെ തനിച്ചാക്കപ്പെടപ്പെടുന്നവരുടെ വേദന, ദുഃഖത്തെ മാറ്റാൻ മരുന്നില്ലീ ഭൂമിയിൽ, സ്വയം മരുന്നാകണം നമ്മൾ എന്ന് പറഞ്ഞ് കവിത അവസാനിപ്പിക്കുന്നു. തോറ്റു കൊടുക്കാനുള്ളതല്ല ജീവിതം, ജീവിച്ച് ജയിക്കുവാനുള്ളതാണ് എന്ന സന്ദേശം ഒരു ഊർജ കണികയായി സിരകളിലൂടെ തലച്ചോറിലേക്കും നാഡിഞരമ്പിലേക്കും പടർത്തുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പകർച്ചവ്യാധി പോലെ പലരിലും പകരുന്ന ഒരു നീരാളിയെ പോലെ ലഹരി എന്ന് തുടങ്ങുന്ന ലഹരി എന്ന കവിതയിലൂടെ ഇന്നത്തെ യുവതലമുറ ലഹരിക്ക് എത്രത്തോളം അടിമപ്പെട്ടിരിക്കുന്നു എന്നും എങ്ങനെയാണ് ലഹരി വിമുക്ത നാടായി നമ്മുടെ നാടിനെ മാറ്റാം എന്നും കവിതയിലൂടെ ഞാൻ പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നു. മക്കളുടെ സ്വപ്നങ്ങളുടെ വേഗത്തിൽ പറക്കാൻ മാതാപിതാക്കൾക്ക് കഴിയില്ല എന്നും അവരെ കാത്തിരിക്കുന്നത് വൃദ്ധസദനം ആണെന്നും ഒരു വ്യക്തിയുടെ ആകുലതയിലൂടെ കടന്നു പോകുന്ന ഞാനും വൃദ്ധസദനത്തിലേക്കോ എന്ന കവിത വായനക്കാരന്റെ മനസ്സിനെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്.
നീ വന്നിടേണം പ്രിയസഖി എന്നെ അവസാനമായി ഒന്ന് കാണുവാനായി എന്ന് തുടങ്ങുന്ന നീ വന്നിടേണം എന്ന കവിത എങ്ങനെയാണ് പ്രണയിക്കേണ്ടതെന്നും ആരെയാണ് പ്രണയിക്കേണ്ടതെന്നും വ്യക്തമായി വരച്ചു കാട്ടുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പ്രണയ ചതിക്കുഴിയിൽ പെട്ട് ഉഴലുന്നവർക്ക് ഒരാശ്വാസമായി ഈ കവിതയെ എടുക്കാൻ സാധിക്കും. പ്രവാസികളുടെ പച്ചയായ ജീവിതത്തെ വരച്ചു കാട്ടുന്ന കവിത ഞാൻ പ്രവാസി. ഒരു പട്ടാളക്കാരൻ കൂടിയായ ഞാൻ എന്റെ നൊമ്പരമായി കാണാവുന്ന എന്റെ കാശ്മീർ എന്ന കവിത. ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തുടങ്ങുന്ന ക്യാൻസർ എന്ന കവിത. ഒരിക്കലും തിരിച്ചു കിട്ടാത്തതും എന്നാൽ എപ്പോഴും തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലമാണ് നമ്മുടെയൊക്കെ ബാല്യം. എന്റെ ബാല്യം എന്ന കവിതയിലൂടെ ആ പഴയ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നു. പറക്കുവാൻ ഒരു ആകാശവും ആ ആകാശത്തിൽ പറക്കുവാനുള്ള അവകാശവുമാണ് സ്വാതന്ത്ര്യം. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന കവിതയിലൂടെ സ്വാതന്ത്ര്യം ആരുടെയും ഔദാര്യമല്ല, അവകാശമാണെന്ന് പറയുവാൻ ഞാൻ ശ്രമിക്കുന്നു. വയനാട് എന്റെ നൊമ്പരം എന്ന കവിതയിലൂടെ വയനാട്ടിലെ അവസ്ഥകൾ വിവരിച്ചു കാട്ടാൻ ശ്രമിക്കുന്നു. കാത്തിരിപ്പ് എന്ന കവിതയിലൂടെ എല്ലാം ശരിയാകും എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രമിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ ജീവിക്കാൻ മറന്നുപോയവർക്കായി ഊഴം എന്ന എന്റെ മറ്റൊരു കവിത. നമ്മൾ വേസ്റ്റാക്കുന്ന ഓരോ ആഹാരങ്ങളും നമുക്ക് ചുറ്റുമുള്ളവരുടെ അന്നമാണെന്ന് ഓർക്കുക എന്ന മെസ്സേജ് വിശപ്പ് എന്ന കവിതയിലൂടെ കൊടുക്കുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ സമൂഹത്തിലെ പല വിഷയങ്ങളെയും എന്റെ മുന്നിലെത്തിയപ്പോൾ അതിനെ ഒരു എഴുത്തിന്റെ രൂപത്തിൽ ഒരു മെസ്സേജായി സമൂഹത്തിൽ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ കവിതകളൊക്കെ എഴുതിയിട്ടുള്ളത്. എന്റെ തിരിച്ചറിവുകൾ എന്ന ഈ കവിതാ സമാഹാരത്തിനെ കവിതകളുടെ ആഴമറിഞ്ഞ് അവതാരിക എഴുതിയത് ഡോക്ടർ അരുൺ പി നായർ സാറാണ്. അദ്ദേഹം Professor of Psychiatry, Trivandrum Medical കോളേജാണ്. അദ്ദേഹത്തിനോട് ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു. എന്റെ എഴുത്തുവഴികളിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു വ്യക്തിയാണ് ശ്രീമതി മിനി ടോമി. ഞാനും എന്റെ കുടുംബവും എന്നും അദ്ദേഹത്തോടെയും കടപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ എന്റെ അമ്മയും എന്റെ ഭാര്യ ഷീജ ജോൺസൺ, മക്കൾ ഫിഡിൽ ഫിലീഷ്യ എന്നെ സ്നേഹത്തോടെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരോട് എന്റെ ഹൃദയത്തിലുള്ള സ്നേഹം. ജീവിതത്തിന്റെ കനൽപാതകൾ കടക്കുമ്പോൾ, ആശങ്കകളും നിരാശകളും മനസ്സിനെ ചിതറിപ്പിക്കുമ്പോൾ വീണ്ടും ഉയർന്നു നടക്കാൻ കൈത്താങ്ങാകുന്ന ഒരു പ്രകാശമാണ് കൗൺസിലിംഗ്. നഷ്ടപ്പെടുമെന്ന് കരുതിയ പ്രതീക്ഷകൾക്ക് പുതുജീവൻ പകരുന്ന ആത്മീയമായ ഒരു സന്ദേശം. പഴയകാലത്ത് മാനസിക ആഘാതങ്ങൾ പരിഹരിക്കപ്പെടാതെ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പലരും പോയിരുന്നു എന്നത് വളരെ സങ്കടകരമായ ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് പ്രശ്നത്തെ മറികടക്കുക എന്ന അന്തിമ ലക്ഷ്യത്തോടെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭാഷണ ചികിത്സാ രീതിയാണ് counselling psychology.
ഒറ്റപ്പെടലിൻ്റെയും തോൽവിയുടെയും ഇരുളിൽ അകപ്പെട്ടവരായിരിക്കാം. ബന്ധങ്ങൾ തകർന്ന് താളത്തിലായിരിക്കാം. ജീവിതത്തിന്റെ അന്ത്യതീരത്തേക്ക് തെന്നിപ്പോകുന്നവരായിരിക്കാം. ലോകത്തിന്റെ എന്തെങ്കിലും കാര്യങ്ങളിൽ addiction, mobile, drugs, alcohol, love, sex, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ അഡിക്റ്റ് ആയവരായിരിക്കാം. അല്ലെങ്കിൽ അഡിക്ഷൻ ആയവരുടെ പേരൻസോ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ ആകാം. അങ്ങനെ എൻ്റെ കൗൺസിലിംഗ് അനുഭവങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ മറ്റുള്ളവർക്ക് പ്രയോജനം ആകത്തക്ക രീതിയിലാണ് ഞാൻ ഈ കവിതകളെയൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതും രചിക്കപ്പെട്ടിട്ടുള്ളതും. Positive thinking with Johnson Samuel എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മോട്ടിവേഷൻ ഗാനങ്ങളിൽ തെരഞ്ഞെടുത്തവ കവിതകൾ എൻ്റെ തിരിച്ചറിവുകൾ എന്ന പുസ്തകരൂപത്തിൽ വായനക്കാരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മാനസിക സമ്മർദ്ദങ്ങളിൽ തളർന്നു പോകുന്നവർക്ക് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തീരങ്ങളിലണയാൻ എൻ്റെ തിരിച്ചറിവുകൾ എന്ന ഈ കവിതാ സമാഹാരത്തിലൂടെ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇരുളിലാണ്ട കുറേ ജീവിതങ്ങളെ തൊട്ടറിയുവാനും അവരിൽ വെളിച്ചം പകരുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ തിരിച്ചറിവുകൾ എന്ന ഈ കവിതാ സമാഹാരം ആവശ്യമുള്ളവരും കൗൺസിലിംഗ് ആവശ്യമുള്ളവരും എന്നെ അറിയിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. 7019217154 എന്നാണ് എൻ്റെ നമ്പർ. എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിൻ്റെ പേര് ഞാൻ കൂടെയുണ്ട്, I am with you, Shalom counselling centre. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും കടപ്പാടും എല്ലാത്തിനും നന്ദി അറിയിക്കുന്നു. Johnson Samuel.